ഏതാണ്ട് 1.5 വർഷങ്ങൾക്ക് മുൻപാണ് എന്റെ സുഹൃത്തും സംവിധായകനും.
ഇപ്പോൾ സമൂഹമാധ്യമത്തിലെ മിന്നും താരം റാപ്പർ വേടനാണ്. വേടന്റെ സംഗീതവും പിന്നാലെ ലഹരിക്കേസിലെ അറസ്റ്റും വിട്ടയക്കലും സർക്കാർ പരിപാടിയിലെ ഗംഭീര പ്രകടനവും എല്ലാം വലിയ വാർത്തയായി. എന്നാൽ ഇപ്പോൾ കുറച്ചധികം പേർ അറിയാൻ ആഗ്രഹിക്കുന്നത് വേടന്റെ പ്രണയത്തെക്കുറിച്ചാണ്. തന്റെ പ്രണയത്തെയും പ്രണയിനിയെയും വർണ്ണിച്ചാണ് അവസാനമായി വേടൻ പാട്ടിറക്കിയത്. മോണലോവ എന്ന പേര് ഇതിനോടകം തന്നെ 25 ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടു കഴിഞ്ഞത്.
ഇപ്പോഴിതാ വേടനുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വ്യത്യസ്തമായ രീതിയിൽ പ്രതികരിച്ച് വിമർശനം ഏറ്റുവാങ്ങുകയാണ് ഗായകൻ ജാസി ഗിഫ്റ്റ്.
ഇതോടെയാണ് വേടന്റെ മനസ്സിലാക്കിയ ആ കാക്കക്കറുമ്പിക്ക് വേണ്ടി ആളുകൾ അന്വേഷണം തുടങ്ങിയത്. ആ അന്വേഷണം എത്തി നിൽക്കുന്നതാവട്ടെ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്കും.
പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ വേടന്റെ സംഗീത ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നപ്പോൾ ചോദ്യം പൂർണ്ണമായും കേൾക്കാൻ നിൽക്കാതെ ഫോൺ കോൾ വന്നതായി അഭിനയിച്ച് മറ്റു പല കാര്യങ്ങളും സംസാരിക്കുകയാണ് ജാസി ഗിഫ്റ്റ് ചെയ്തത്.
വേടന്റെ ഉറക്കം കെടുത്തിയ മോണലോവ ഈ ചിത്രത്തിലുള്ള പെൺകുട്ടിയാണ്. നവമി ലത എന്നാണ് കുട്ടിയുടെ പേര്. ആള് നിസ്സാരക്കാരിയല്ല.
അഭിമുഖം വൈറലായതോടെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ജാസി ഗിഫ്റ്റിന് ലഭിച്ചത്.
അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരി കൂടിയാണ്. പൂമ്പാറ്റ വേട്ട ഇവരുടെ പുസ്തകത്തിന് ഒരുപാട് വായനക്കാരാണുള്ളത്.
വേടനെ കുറിച്ച് ചോദിച്ചപ്പോൾ ജാസി കാണിച്ചത് സെൻസസ് ഓഫ് ഹ്യൂമർ അല്ല, അത് വെറും ഈഗോയാണ്, അസൂയയാണ്.
കുപ്പത്തൊട്ടിയിലെ മാണിക്യത്തെ കണ്ടെത്തിയ നവമി ലതയ്ക്കും ഇപ്പോൾ വേടനെ പോലെ തന്നെ ഇഷ്ടക്കാർ നിരവധിയാണ്.
വേടൻ എഴുതുന്ന പോലെ വരികൾ എഴുതി ജാസി പാടട്ടെ. ഇവരുടെ യഥാർത്ഥ മുഖം തുറന്നു കാണിച്ചതിന് വളരെ നന്ദി.
എന്നാൽ വേടന്റെ പാട്ടിൽ വർണ്ണിക്കുന്നത് പോലെ എണ്ണക്കറുമ്പിയല്ലല്ലോ കാമുകി എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
നിലപാടില്ലാത്ത ജീവികൾ. ജാസി ചെയ്തത് വളരെ മോശമായി. ഇതൊക്കെ തന്നെയാണ് വേടൻ പാട്ടിലൂടെ പറയുന്നത്.
അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
കഷ്ടം തന്നെ ജാസി ഗിഫ്റ്റോ. ജാസിക്ക് ശരിക്കും വേടനെ പേടിയാണ്. തരം താഴാതിരിക്കൂ തുടങ്ങിയ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.